ദൈവത്തിൻ്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കെല്ലാവർക്കും ക്രിസ്തേശുവിൻ്റെ നാമത്തിൽ സ്നേഹവന്ദനം അറിയിച്ചു കൊള്ളുന്നു. ഇന്ന് നമ്മൾ ചിന്തിക്കുന്നത് ബൈബിളിലെ ഏറ്റവും പഴയവും എന്നാൽ ഏറ്റവും ശക്തമായിട്ടുള്ളൊരു വിജയഗീതത്തെക്കുറിച്ചാണ്. ന്യായാധിപന്മാരുടെ പുസ്തകം 5-ാം അധ്യായം. കനാന്യ രാജാവായ യാബീൻ്റെ സൈന്യാധിപൻ സീസറയെ തോൽപ്പിച്ച ശേഷം ദെബോരയും ബാരാക്കും ചേർന്ന് പാടിയൊരു പാട്ടാണ് ഈ ന്യായാധിപൻ്റെ പുസ്തകം 5-ാം അധ്യായം. ഇത് കേവലം ഒരു പാട്ടിനുപരിയായിട്ട് ദൈവം എങ്ങനെ തൻ്റെ ജനത്തിനു വേണ്ടി അത്ഭുതം പ്രവർത്തിക്കുന്നു എന്ന് ആണ് ഈ അധ്യായം നമ്മളെ പഠിപ്പിക്കുന്നത്. നമ്മളിതിൻ്റെ ചരിത്ര പശ്ചാത്തലം നോക്കിയാൽ ഇസ്രായേൽ മക്കൾ ദൈവത്തോട് പാപം ചെയ്തിട്ട് ശിക്ഷയായിട്ട് ദൈവം അവരെ യാബീൻ രാജാവിൻ്റെ കയ്യിൽ ഏൽപ്പിച്ചു കൊടുക്കുന്നു. 20 വർഷത്തോളം അവർ യാബീൻ രാജാവാൽ ക്രൂരമായി പീഡിക്കപ്പെട്ടു. യാബീൻ രാജാവായ സൈന്യാധിപനായ സീസറയ്ക്ക് 900 ഇരുമ്പ് രഥങ്ങളുണ്ടായിരുന്നു. എന്നാൽ ഇസ്രായേല്യർക്ക് ആയുധങ്ങളൊന്നുമില്ല. എങ്കിലും ദൈവം അവരോട് ഒപ്പം ഉണ്ടായിരുന്നു. ഇവിടെ നമുക്ക് 1 മുതൽ 5 വരെയുള്ള വാക്യങ്ങൾ ദൈവത്തിൻ്റെ മഹത്വം കാണുവാൻ സാധിക്കും. ദൈവം സീനായി പർവ്വതത്തിൽ നിന്ന് ഇറങ്ങി വന്നപ്പോൾ ഭൂമി വിറച്ചതുപോലെ ശത്രുവിനെ നശിപ്പിക്കുവാൻ ദൈവം ഇറങ്ങി വന്നു എന്ന് ദെബോര പാടുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. പുറപ്പാട് 19-ാം അധ്യായം 18-ാം വാക്യത്തിൽ ഇതിനെ റിലേറ്റഡായിട്ടുള്ളൊരു വാക്യം പറയുന്നത് സീനായി പർവ്വതം പുകഞ്ഞു, ദൈവം അവിടെ ഇറങ്ങിയെന്ന്. അതുപോലെ തന്നെ സങ്കീർത്തനത്തിൽ 68-ാം അധ്യായം 7 മുതൽ 8 വരെയുള്ള വാക്യങ്ങളിൽ പറയുന്നു, ദൈവം തൻ്റെ ജനത്തിൻ്റെ മുമ്പിൽ നടന്നപ്പോൾ ഭൂമി വിറച്ചു എന്ന്. ശത്രുക്കൾ കാരണം റോഡ് വഴികളെല്ലാം വിജനമായിട്ട് ഗ്രാമങ്ങളെല്ലാം ശൂന്യമായി. അപ്പോഴാണ് ദെബോര ഒരു അമ്മയായിട്ട് ഇസ്രയേലിൽ എഴുന്നേറ്റത്. എൻ്റെ പ്രിയപ്പെട്ടവരെ, ദൈവം നമുക്കിവിടെ എന്താണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്? ദൈവം പുരുഷന്മാരെ മാത്രമല്ല തൻ്റെ ശുശ്രൂഷയ്ക്കായിട്ട് സ്ത്രീകളെയും അഭിഷേകം ചെയ്യുന്നു എന്നാണ് ഈ ഒരു വേദഭാഗത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. ഗലാത്യർ ലേഖനത്തിൽ 3-ാം അധ്യായം 28-ാം വാക്യം ഇപ്രകാരം പറയുന്നു, ക്രിസ്തുവിൽ ആണിനും പെണ്ണിനും വ്യത്യാസമില്ല.
19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ, ന്യായാധിപന്മാർ 5-ാം അധ്യായം 19 മുതൽ 22 വരെയുള്ള വാക്യങ്ങൾ പറയുന്നത്, ഇവിടെയാണ് അത്ഭുതങ്ങൾ നടക്കുന്നതായിട്ട് ദെബോര പറയുന്നത്. ഭൂമിയിലെ സൈന്യം മാത്രമല്ല, ആകാശത്തിലെ നക്ഷത്രങ്ങളും സീസറയോട് യുദ്ധം ചെയ്യുന്നതായിട്ട് കാണുന്നു എന്ന് വചനം പറയുന്നു. കീശോൻ തോട് വരെ അവരെ ഒഴുക്കിക്കളയുന്നതായിട്ട് ദെബോര പാടുന്നു. ന്യായാധിപന്മാർ 5:20 പറയുന്നു, ആകാശത്തിൽ നിന്ന് നക്ഷത്രങ്ങളും അവയുടെ പാതയിൽ നിന്ന് സീസറയോട് യുദ്ധം ചെയ്തുവെന്ന്. ഇതുപോലെ തന്നെ യോശുവ 10-ാം അധ്യായം 12 മുതൽ 14 വരെയുള്ള വാക്യങ്ങളിലും ഇതുപോലത്തെ ഒരു സാഹചര്യം നമുക്ക് കാണുവാൻ സാധിക്കും. സൂര്യനും ചന്ദ്രനും സ്തംഭിച്ചു നിന്നപ്പോൾ ദൈവം യോശുവയ്ക്ക് വേണ്ടി യുദ്ധം ചെയ്തുവെന്ന്. ദൈവം നമുക്ക് വേണ്ടി അനുകൂലമാകുമ്പോൾ, ദൈവം നമ്മളോട് കൂടെ ഉള്ളപ്പോൾ പ്രകൃതിയും നമുക്ക് ഫേവറായിട്ട് നിൽക്കും എന്നുള്ളതാണ് ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. പ്രകൃതി പോലും നമുക്ക് വേണ്ടി നമ്മുടെ ശത്രുക്കളോട് യുദ്ധം ചെയ്യും എന്നാണ് ഈ വേദഭാഗം നമ്മളെ പഠിപ്പിക്കുന്നത്. ഇവിടെ നമുക്ക് ഒരു ശാപവും അനുഗ്രഹവും ഈ അധ്യായത്തിൽ കാണുവാൻ സാധിക്കും. 23 മുതൽ 27 വരെയുള്ള വാക്യത്തിൽ ദൈവത്തിൻ്റെ വേലയ്ക്ക് വരാത്ത മേരോസ് എന്ന സ്ഥലത്തെ ദൈവം ശപിക്കുന്നതായിട്ട് കാണാൻ സാധിക്കും. എന്നാൽ വിദേശിയായിരുന്ന യായേലിനെ ദൈവം അനുഗ്രഹിക്കുന്നു. അവൾ എന്താ ചെയ്തത്? ശത്രുവായിരുന്ന സീസറയെ വധിക്കുന്നതായിട്ട് 4-ാം അധ്യായത്തിൽ നമുക്ക് കാണുവാൻ സാധിക്കും. ഇതുമായിട്ട് ചേർന്ന് പോകുന്ന വാക്യമാണ് ലൂക്കോസ് 1-ാം അധ്യായം 42-ാം വാക്യം. എലിസബത്ത് Maria അനുഗ്രഹിച്ചതുപോലെ ഇവിടെ ഈ അധ്യായത്തിൽ യായേൽ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടതായി മാറുന്നു. നമ്മുടെ ഇതിനകത്തിൽ ഈ 5-ാം അധ്യായത്തിൽ, ന്യായാധിപന്മാർ 5-ാം അധ്യായത്തിലൂടെ പഠിക്കുന്ന ആത്മീയ പാഠങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. നമ്മുടെ സ്വമേധയായുള്ള നമ്മുടെ സമർപ്പണം. ന്യായാധിപന്മാർ 5:2 പറയുന്നു, ജനം സ്വമേധാ സ്വയം അർപ്പിച്ചപ്പോൾ ദൈവത്തിൻ്റെ ജനം സ്വമേധയായിട്ട് അവരെ സ്വയം ദൈവസന്നിധിയിൽ അർപ്പിക്കുന്നതായിട്ട് കാണുവാൻ സാധിക്കും. ദൈവത്തിൻ്റെ യുദ്ധം ജയിക്കണമെങ്കിൽ നമ്മളും നമ്മളെ സ്വയമായിട്ട് ദൈവസന്നിധിയിൽ സമർപ്പിക്കണം.
ഇവിടെ നമുക്ക് കാണുവാൻ സാധിക്കും വിശ്വാസം എന്നത് ആയുധത്തേക്കാൾ ഒത്തിരി വലുതാണെന്ന്. സീസറയ്ക്ക് 900 രഥങ്ങളുണ്ടായിരുന്നു. പക്ഷേ ഇസ്രായേൽ മക്കൾക്ക് ദൈവത്തിലുള്ള ആശ്രയം വിശ്വാസം മാത്രമേ ഉള്ളായിരുന്നു. 1 ശമൂവേൽ 17:45 വാക്യം പറയുന്നു, ദാവീദ് ഗോലിയാത്തിനോട് പറഞ്ഞത്, നീ വാളും കുന്തവുമായിട്ട് വരുന്നു, ഞാനോ സൈന്യങ്ങളുടെ യഹോവയുടെ നാമത്തിൽ വരുന്നു എന്ന്. നമുക്ക് ഇവിടെ കാണുവാൻ സാധിക്കുന്നത് ആ വിശ്വാസം, ദൈവത്തിലുള്ള ഉറച്ച വിശ്വാസം. ഏത് പ്രതിസന്ധികളെ തരണം ചെയ്യുന്നതിനും നമുക്ക് മറ്റൊരായുധത്തിൻ്റെ ആവശ്യമില്ല, വിശ്വാസം എന്നൊരായുധം മാത്രം മതി എന്നാണ് ഇവിടെ ഉറപ്പിച്ചു പറയുന്നത്. ദൈവത്തെ സ്നേഹിക്കുന്നവരുടെ ആ പ്രഭാവം ഈ അധ്യായത്തിൽ അവസാനിക്കുന്നത് അങ്ങനെ മനോഹരമായിട്ടുള്ളൊരു വാക്യത്തോടു കൂടിയാണ്. നിന്നെ സ്നേഹിക്കുന്നവരോ സൂര്യൻ തൻ്റെ ശക്തിയോടെ ഉദിക്കും പോലെ ഇരിക്കട്ടെ എന്ന്. ഈ അധ്യായത്തിൻ്റെ അവസാനത്തെ വാക്യം പറയുന്നതാ, ദൈവത്തെ സ്നേഹിക്കുന്നവരോ സൂര്യൻ തൻ്റെ ശക്തിയോടെ ഉദിക്കുന്നത് പോലെ ഇരിക്കട്ടെ. ആ സൂര്യൻ ഉദിക്കുമ്പോൾ അതിനെന്തൊരു ശക്തിയായിരിക്കും, അതിനെന്തൊരു പ്രഭയായിരിക്കും, അതിനെന്ത് തേജസ്സായിരിക്കും. ദൈവത്തിൽ ആശ്രയിക്കുന്നവരുടെ ജീവിതവും അതുപോലെ തേജസ്സുറ്റതും ശക്തിയുള്ളതും പ്രഭാവമുള്ളതുമായിരിക്കും. എൻ്റെ പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതത്തിലെ പ്രതിസന്ധികൾ ആ സീസറയുടെ ഇരുമ്പ് രഥങ്ങളെപ്പോലെ ശക്തമായിട്ട് നമുക്ക് തോന്നാറുണ്ട് അല്ലേ? എന്നാൽ പേടിക്കേണ്ട കാര്യമില്ല. ദൈവം നമ്മൾക്ക് വേണ്ടി യുദ്ധം ചെയ്യാൻ ആകാശത്തിലെ നക്ഷത്രങ്ങളെപ്പോലും അയക്കുവാൻ കഴിവുള്ളവനാണ്. ദെബോരയെപ്പോലെ വിശ്വാസത്തോടുകൂടി നമ്മൾ എഴുന്നേറ്റ് കഴിഞ്ഞാൽ ദൈവം നമ്മളെ സഹായിക്കുമെന്നുള്ളത് ഉറപ്പാണ്. ജീവിതത്തിൽ, ഇന്ന് വരെയുള്ള ജീവിതത്തിൽ എൻ്റെ സാക്ഷ്യമാണത്. യഹോവ നമ്മുടെ പക്ഷത്തുണ്ടെങ്കിൽ വിജയം സുനിശ്ചിതമാണ്. ദെബോര ഒരു അമ്മയായിട്ട് എഴുന്നേറ്റപ്പോൾ ആ ഒരു ദേശം മുഴുവനും ഉണർന്നിട്ട് യായേൽ ഒരു സാധാരണ കൂടാരത്തിലിരുന്നു കൊണ്ട് ശത്രുവിനെ നിഗ്രഹിക്കുന്നതായിട്ട് നമുക്ക് കാണുവാൻ സാധിക്കും. അവൾ എങ്ങോട്ടും പോയില്ല, അവൾ ഇരുന്നിടത്തേക്ക് ശത്രു വന്ന് അവൾ ആ ശത്രുവിനെ നിഗ്രഹിച്ച് സ്ത്രീകളിൽ അവൾ അനുഗ്രഹിക്കപ്പെട്ടവളായി തീർന്നു. നമ്മളോട് ഇന്ന് ദൈവം ചോദിക്കുന്നത് ഇതാണ്, നമ്മൾ സ്വമേധ ദൈവകരത്തിൽ ഏൽപ്പിച്ചു കൊടുക്കുവാൻ, നമ്മളെ ഏൽപ്പിച്ചു കൊടുക്കുവാൻ തയ്യാറാണോ? നമ്മുടെ പ്രതിസന്ധിയുടെ കീശോൻ തോടുകൾ നമ്മളെ മുക്കിക്കളയാനല്ല, മറിച്ച് ശത്രുവിനെ ഒഴുക്കിക്കളയാനാണ് ദൈവം ഒരുക്കുന്നത്. ഈ അധ്യായം അവസാനിക്കുന്നത് പോലെ ദൈവത്തെ സ്നേഹിക്കുന്ന നമ്മൾ ഓരോരുത്തരും സൂര്യൻ്റെ തൻ്റെ ശക്തിയോടുകൂടി ഉദിക്കുന്നത് പോലെ ലോകത്തിന് പ്രകാശമായിട്ട് മാറട്ടെ. നമുക്ക് പ്രാർത്ഥിക്കാം. മഹാപരിശുദ്ധനും നിത്യനുമായ ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, ഈ വചനത്തിലൂടെ ഞങ്ങളോട് സംസാരിച്ചതിനായി നിന്നെ ഞങ്ങൾ സ്തുതിക്കുന്നു, വാഴ്ത്തുന്നു, വന്ദിക്കുന്നു. കർത്താവേ, സീസറയുടെ പടക്കൂട്ടങ്ങളെപ്പോലെ ഭയപ്പെടുത്തുന്ന പ്രശ്നങ്ങളിലൂടെ കടന്നു പോകുന്ന നിൻ്റെ മക്കളെ നീ ഇന്ന് ആശ്വസിപ്പിക്കണമേ കർത്താവേ. ദെബോരയ്ക്കും ബാരാഖിനും നൽകിയ അതേ ജയം ഇന്ന് ഈ വചനം കേൾക്കുന്ന ഞങ്ങൾക്ക് ഓരോരുത്തർക്കും നീ നൽകണമേ കർത്താവേ. ഭയപ്പെട്ട് പിന്മാറുവാനല്ല ദൈവമേ, മറിച്ച് വിശ്വാസത്തോടെ മുന്നേറുവാൻ ഞങ്ങളെ നീ സഹായിക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിലെ തടസ്സങ്ങളെ നീ കീശോൻ പുഴയെപ്പോലെ ഒഴുക്കിക്കളയണമേ ദൈവമേ. ഞങ്ങൾ നിന്നെ സ്നേഹിക്കുന്നവരായിട്ട് സൂര്യൻ്റെ ശോഭയോടെ ഈ ലോകത്തിൽ പ്രകാശിക്കുവാനുള്ള കൃപ ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കുടുംബങ്ങളെയും പ്രയത്നങ്ങളെയും നീ അനുഗ്രഹിക്കണമേ. സകല മഹത്വവും ബഹുമാനവും നിനക്ക് മാത്രം അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ വലിയ നാമത്തിൽ തന്നെ ആമേൻ.